Hello everyone, welcome back to our YouTube channel. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ നാട്ടിൻപുറ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നാട്ടിൻപുറോ, ഓ വേറെ എവിടേക്കൊക്കെ പോവാണെന്ന്. അങ്ങനെയൊന്നുമില്ല, എന്റെ സ്വന്തം നാട്ടിന്റെ പുറത്തുള്ള കുറച്ച് കാഴ്ചകളുണ്ട്, അതാണ് നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോണത്. കഴിഞ്ഞ ആഴ്ച ഫുൾ എനിക്ക് പനിയായിരുന്നു ഗൈസ്. ജലദോഷം, തുമ്മല്, പനി, തൊണ്ടവേദന, ഛർദി, ജല അങ്ങനെ എല്ലാരും കൂടി പെട്ടിയും കിടക്കി കുന്ത്രാണ്ടം കൊടച്ചക്കറൊക്കെ എടുത്ത് ഒരുമിച്ചായിരുന്നു എന്റെ നെഞ്ചത്ത് വന്ന് കയറി കുത്തിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ മാറി സ്ഥിതിക്ക് ഞാൻ നേരെ ഇവിടുന്ന് അമ്മായിന്റെ വീട്ടിലേക്ക് വിട്ടു. അമ്മായിനെ കണ്ടു. എന്നിട്ട് അവിടുന്ന് ഞാനും നൗറിയും പെണ്ണും കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടുത്തെ കോളനി പോവാം.
ഗൈസ്, നമ്മൾ ഒരു മിഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ പട്ടിയൊക്കെ ഉണ്ട് എന്നാണ് ഇവര് പറയണത്.
വലിയ പട്ടികള്
വലിയ പട്ടികളൊക്കെ ഉണ്ട് എന്ന് പറയണ്ട. ഇവരെ മാ- ഇവരെക്കാളും വലിയ പട്ടികൾ ഇവിടെ ഇനി വേറെ ഇല്ല. അതാണ് ഒന്നാമത്.
ഇവിടെ ഈ ലോട്ടില്ല.
അതിന് ഞങ്ങള് വടിയൊക്കെ എടുത്തിട്ടാണ് പോണത്. ഞങ്ങളെന്തോ വല്ല നിധി തിരയാൻ പോണ മാതിരി.
വടി കൊട
അമ്മേ! ആ എന്റെ കാല്.
അട്ടുണ്ടാവും നോക്കിക്കോളെ. ഉണ്ടോ?
നമ്മള് പട്ടി, അട്ട, പാമ്പ്, പഴുതാര, നമ്മളെന്താ സൂക്കാണോ പോണത്?
പെണ്ണുമ്മ ഓടാൻ റെഡി ആയിരുന്നോ?
ഞാൻ ബാക്കിലായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഓടാം.
ഇ- ഇവരില്ലേ ഇന്ന മെല്ലെ മുമ്പിൽ നടത്തിയിട്ട് ഇവര് കണ്ടോ ബാക്കിൽ കൊടയൊക്കെ ചൂടി നല്ല ഇതില് വരുന്ന്.
ആ
ആ എന്റെ കാലടി ശരിക്കിനും കുത്തി.
പിന്നെ എനിക്ക് പേടിയാവുണ്ട് പെണ്ണുമ്മ. പേടിക്കണ്ട,
കൈസ്, എനിക്ക് പട്ടീനെ വലിയ പേടിയൊന്നുമില്ല. എ- എനിക്ക് ഇതൊന്നും വലിയ സിമ്പിൾ ഹമ്പിൾ കാര്യമാണ്.
നല്ല ഉഷാറാണ്, നല്ല തടിയുള്ള ഇറച്ചിന്റെ മണം കേട്ടാ നടക്ക്.
ഇതൊരുമാതിരി അറവ് ശ- എടി, എന്റെ പാപ്പക്ക് അറവുശാലയിലാണോ പണി?
എനിക്ക് ശരിക്കും നല്ല എടി കുഞ്ഞാത്ത് പോക്കാം നമുക്ക്.
ഒരുമാതിരി. ഗൈസ്, ഞങ്ങൾ ഇത്ര ആത്മാർത്ഥതയിൽ പോണത് ആരാന്റെ പെരേക്കാണ്, അനുവാദം പോലും ചോദിക്കാണ്ട്. ഈ പെരയിലൊരു പട്ടി ഉണ്ട് എന്നാണ് ഇവര് പറയണത്. ഇവര് അരമൈല് ദൂരത്തിൽ വരുന്നോക്ക് പട്ടി വന്ന വേ ഓടാൻ വേണ്ടിട്ട്.
കുഞ്ഞാത്ത് എനിക്ക് ശരിക്കും ചേച്ചി
കൊടയൊന്നും ഇവിടെ ഉണ്ടാവൂല.
എടി, ഇത് ആരാന്റെ പെരയാണ് അല്ലാണ്ട്
ഞങ്ങക്ക് പാല് തരുന്നത്.
ആണോ?
ചേച്ചിയേ ഒന്ന് പെട്ടെന്ന് വാതിൽ തുറക്കോ.
ഇതൊരുമാതിരി പിച്ചക്കാര് വിളിക്കണമായിരിക്കും അമ്മേ.
ഓ പട്ടി ഇതിലേക്ക് ഇല്ല, ഇവിടെ അല്ല അവിടെയാണ് കെട്ടിയിട്ടിട്ടുണ്ടാവോ? കെട്ടിട്ടിക്കണോന്ന് പോലും അറിയില്ല. നമുക്ക് ബാത്റൂമിൽ ഞാൻ നോക്കിയപ്പോ
ചളി.
ചളിയാണ്. ഞാൻ ചേച്ചി
ഗൈസ്, പാല് തരുന്ന ആളെ വീടാന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി അതിക്രമിച്ച് കയറി ഇവരെ ആക്രമിക്കുന്നുണ്ട്. ഉം
പുല്ലെടുക്കാൻ പോയെന്ന്. ഞാൻ പുല്ല് പറിക്കാൻ പോയപ്പോ പട്ടി പോയിട്ടുണ്ട്.
ഗൈസ്, നൗറ ഉണ്ടോ പട്ടിപിടുത്തക്കാരന്മാര് വടിയും കൊടയൊക്കെ എടുത്തിട്ട്? ഇവരെന്തിനു നിക്ക ഇന്നപ്പോ കോളനി കാണാനാണോ അതോ പട്ടിനെ വായിക്കാൻ?
അയ്യോ പറയുന്നത് ഭയങ്കര ഇതാണ്.
ഗൈസ്, നമുക്ക് പ- പശുവിനെ കാണാൻ വേണ്ടി പോവാം.
കേട്ടനകത്ത് ഊക്ക് തട്ടിടാത്തൊന്നും പിന്നെ കാണാൻ പോയി പട്ടി.
ഇതാണ് ചരിത്ര പ്രസിദ്ധമായി പെണ്ണുമാക്ക് പാല് കൊടുക്കുന്ന പശു. കാണുന്നുണ്ടോ പശുവിന്റെ?
അല്ലടി അല്ലത്
എന്താണിത് നേരെ എണീച്ചു വരുന്നേ?
വീട്ടെടുക്കണേ.
ഞാൻ യൂട്യൂബർ റബീബ, അങ്ങനെ നോക്കാൻ പാടില്ല ഗൈസ്. പശുവിന് ഞാൻ യൂട്യൂബറാന്ന് മനസ്സിലായി തോന്നുന്നുണ്ട്. പക്ഷെ എന്നെ കണ്ടപ്പോ ബഹുമാനം കൊണ്ട് എണീച്ചൊക്കെ നിക്കണുണ്ട്. നമുക്ക് വെറുതെ പശുവിന്റെ അടുത്ത് വെച്ച്
പക്ഷെ അപ്പിരുന്നതൊക്കെ വീഡിയോ.
കണ്ടോ, അപ്പിടുന്നുണ്ട് പശു.
ഇത് പക്ഷെ പ്രാഗുണ്ടാ മനുഷ്യൻ.
പശു അപ്പിടുന്നത് ഒരു ഉളുപ്പില്ലാണ്ട് നോക്കി നിക്കണ കോഴി. പശു ഇങ്ങനെ എന്റെ മൂത്രപ്പുരയിലോട്ട് ഒളിഞ്ഞു നോക്കുന്ന വൃത്തിയട്ട വളർന്ന്.
അപ്പളേ ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിലൊരു പശുവും കുറച്ച് കോഴിയാളും അപ്പുറത്തെ സൈഡിലൊരു പുഴയും ബാക്കിലൊരു വയലൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ തന്നെ ഒരു വൈബ് ഇരിക്കൂലേ. ശരിക്കും ഒരു നാട്ടിൻപുറ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. ഏതായാലും കുറ്റിയും പറിച്ച് ഞങ്ങൾ എങ്ങോട്ടായി പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പല വൈവിധ്യങ്ങൾ അറിഞ്ഞിട്ടുള്ള പലരുടെയും ലൈഫ് സ്റ്റൈലുകൾ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ പല ആളുകളുടെയും ലൈഫ് സ്റ്റൈലുകൾ ഭയങ്കര വ്യത്യസ്തമായിരിക്കുമല്ലോ. അതേപോലെ തന്നെ അവരുടെ കൾച്ചർ ആയിക്കോട്ടെ, അവരുടെ ആചാരങ്ങളായിക്കോട്ടെ, അവരുടെ കഥകളായിക്കോട്ടെ, അവരുടെ വിശ്വാസങ്ങളായിക്കോട്ടെ, എനിക്കിങ്ങനെ അതൊക്കെ കേൾക്കാനും കാണാനൊക്കെ ഭയങ്കര ഇഷ്ടം, ഭയങ്കര കൗതുകമാണ്. ഇനി ഇത് കേട്ടിട്ട് പലരും ഓടിപ്പാഞ്ഞ് വന്ന് കമന്റ് ബോക്സിൽ ഇങ്ങനെ നാട്ടുകാരുടെ കുടുംബത്തിലോട്ട് എത്തിപ്പാഞ്ഞ് നോക്കല്ലേടി അങ്ങനെയൊന്നും പറയാൻ നിൽക്കല്ല. ഞാൻ അവരുടെ കുടുംബത്തിക്കല്ല എത്തി നോക്കാൻ പോകുന്നത്, ഞാൻ അവരുടെ വെറുതെ ചുമ്മാ ഒരു കോളനിയൊക്കെ കാണാൻ വേണ്ടി പോവാണ്. ഇടയ്ക്കൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലുകളിൽ നിന്നും വിട്ട് ചുറ്റുപാടുള്ളതൊക്കെ കാണാനായിട്ട് ഒന്ന് പോകുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ചുറ്റും എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മളിൽ നിന്നും വൈവിധ്യമാർന്നിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ അറിഞ്ഞിരിക്കുന്നതും കാണാനും ഒക്കെ നല്ലതുമാണ്. അതൊക്കെ ഒരു കൗതുകമുള്ള കാര്യങ്ങളുമാണ്. അങ്ങനെ ഞങ്ങളിത് ഇടയിൽ കൂടെ കണ്ടൊരു വഴിയിൽ കൂടെ അങ്ങനെ പോവാണ്. അമ്മായിൻ്റെ വീട്ടിൻ്റെ താഴെയുള്ള കോളനിയാട്ടോ ഇത്.
വീഡിയോ എടുക്ക്.
എന്ത് അടുത്ത മെഷീനോ?
Yes yes
മിഷീനാണ്, അല്ലാണ്ട് മെഷീനല്ല.
ഇത് നോട്ടാണ്.
ഗൈസ്, അവിടെ കാണുന്നതാണ് നമ്മളുടെ വീടുകൾ നോക്കിയാണ് ഇവള് പറയണത്.
ഇഷ്ടംപോലെ പട്ടികളൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് സൂക്ഷ്മത പാലിക്കണമെങ്കിൽ
നമ്മളുടെ നാക്കിന്റെ ഇതുപോലെ ഇരിക്കും ആൾക്കാരെ തല്ലിന്റെ ബലം.
തമിഴറിയില്ലേ?
തമിഴ് ഓ അമ്മ എന്നങ്ക സൊല്ലുങ്ക തെരിയും തെരിയും.
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം കോളനി പോയിട്ടുണ്ട്. എന്റെ
എനിക്ക് ചോമയാ.
ഇതേപോലത്തെ ടീച്ചറെ എല്ലാ കോളനി കോളനിന്റെ ആളാ അവിടെ തോന്നുന്നു കേട്ടോ.
നമ്മൾ
എനക്കെന്നെ ഒന്നും അറിയില്ല.
ഗൈസ് ഇവിടെ കുറെ വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുചാരങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ടീച്ചർ എവിടെ, ഫ്രണ്ട് എവിടെ, എന്റെ ഫ്രണ്ട് രണ്ട് കോഴിയുണ്ട്. ഈ വഴികളിൽ പട്ടികളില്ലാതിരിക്കും.
ഓക്ക് പട്ടീനെ കാണാത്താണ് ഇപ്പൊ പ്രശ്നം. പട്ടീനെ കണ്ടാ പിന്നെ ഈ പരിസരത്ത് ഓളെ കാണൂല.
കാട്ടില് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
എനിക്ക് മരത്ത് കയറി പറ്റില്ല.
ഗൈസ്, ഇവരെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങി കുടുംബക്കാർ മൊത്തം ഒരു സ്ഥലത്തായിരിക്കും. വേണ്ട,
എന്റെ അറിവ് ശരിയാണെങ്കിൽ കുറച്ചും കൂടി കോളനിയിലേക്ക് പോകാനുണ്ട്.
ഇവിടെ പ്രശസ്തമായി എല്ലാവർക്കും അറിയപ്പെടുന്ന പെണ്ണുമ്മാനാണ്. നമ്മൾ പെണ്ണുമ്മാന്റെ പേര് പറഞ്ഞിട്ടാണ് കയറി പോണത്.
ഞങ്ങൾ പറയും ഫാത്തിമനെ അറിയില്ലേ പിന്നെ
അതുകൊണ്ട് എന്തടി കിട്ടിയാലും പെണ്ണുമ്മ വാങ്ങിക്കോളും.
അങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടന്ന് നടന്ന് ദേ കോളനിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ എല്ലാവരും ഇതിങ്ങനെ വാതിൽ പടിമ നിന്ന് ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. ആരെങ്കിലൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെ നോക്കണ കണ്ട് എനിക്ക് പെട്ടെന്ന് നാണൊക്കെ വരും. ഞാൻ ആകെ നാണം കുടുങ്ങി ഇങ്ങോട്ട് പോയിട്ടു. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മളിതേ നോക്കണ സമയത്ത് വീടുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഈ പഴയ കാലത്ത് നല്ല നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ള വീടുകളില്ലേ, അങ്ങനത്തെ കുറേ വീടുകളും അതിൻ്റെയൊക്കെ നടുവിലായിട്ട് അമ്പലവും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവിടെ ഉള്ളവരൊക്കെ നമ്മളിങ്ങനെ നോക്കി എവിടുന്നാ വന്നത് എന്തൊക്കെയാന്നൊക്കെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു മുത്തി, ഈ ഒരു ചെറിയൊരു മുത്തശ്ശി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നത്. നമ്മളെ കണ്ടത് നമ്മൾ അടുത്തോട്ടേക്ക് ഓടി വന്നിട്ട് നമ്മളിങ്ങനെ കൈയൊക്കെ പിടിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് എവിടുന്നാ വരുന്നത്, സുഖാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ ചുമ്മാ കാണാനായിട്ട് ഇറങ്ങിയതാണ്, വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പം ഇങ്ങനെ അതിനെന്താവാ ഞാൻ കാണിച്ചു തരാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഈ അമ്മൂമ്മയും ആ അമ്മൂമ്മയും കൂടിയാണ് നമ്മളെ കൂട്ടിയിട്ട് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ കാണുന്നത് അമ്പലമാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഒരമ്പലമുണ്ട് ഇവർക്ക് എല്ലാവർക്കും. പിന്നെ ഈ കാണുന്നതാണ് ഈ സാരി ഇട്ട ചേച്ചിയുടെ വീട്. നല്ല വീടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി വീടാണ്. ചേച്ചിയുടെ പരാതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിലൊക്കെ ഇപ്പം മറ്റേ തൊപ്പപ്പുഴു ഉണ്ടായിട്ടുണ്ടല്ലോ ഈ സമയമായപ്പം, അങ്ങനെ അത് മൊത്തം വീണ് കിടപ്പാണ്, എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു.
കണ്ടോ?
ഞങ്ങടെ പെണ്ണ് എന്താണ് നെറ്റിവിടെ
അല്ലേ
ഒന്ന് പോയോ? അപ്പൊ നാശി ഉണ്ടല്ലോ ഇവിടെ. അത് തന്നെ നാശി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു ഇവനാണ് പോയത് അവിടെ വർത്താനം കേൾക്കണ്. അന്ന് സ്കൂളിലല്ലേ അവര് കുന്നത്ത് പോയി. ഇവർക്ക് പിന്നെ ഇവിടെ പോയി.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നേരെ നമ്മൾ മുത്തി നമ്മളെ കൂട്ടിയിട്ട് മുത്തീൻ്റെ വീട് കാണിച്ചു തരാനായിട്ട് പോയി. നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ. കാരണം സൈഡിൽ ഇങ്ങനെ കുറേ പൂച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉൾവശമൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു, ഇതാണ് എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ കൊള്ളാലോ അടിപൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മുത്തിയായിരുന്നു കേട്ടോ. കാരണം ഒരു കുഞ്ഞതായിട്ട് എൻ്റെ എന്താ പറയുക കയ്യിൽ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പിടിക്കാൻ മാത്രമുള്ള മുത്തി, നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു മുഖമൊക്കെ ആയിട്ടുള്ള നല്ലൊരു അമ്മൂമ്മയായിരുന്നു. എന്നിട്ട് നമ്മളോട് ഇങ്ങനെ നിന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് കുറേ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു.
പിന്നെ അതേപോലെ തന്നെ ആ സൈഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് തോട്ടവും വലിയ പറമ്പൊക്കെയാണ്, അപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതൊക്കെ വേറെ അവരുടെ കുറേ കുടുംബക്കാരുടെ വീടാണ്. കുറേ വീട്ടിലെ ആൾക്കാരില്ല, അവർ പുറത്ത് വീടൊക്കെ എടുത്ത് താമസമൊക്കെ മാറി പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു അമ്പലം ഉണ്ട് അവർക്ക്. ഇപ്പം ഇതിൻ്റെ നടുവിലായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് അവരുടെ എല്ലാ നല്ല ചടങ്ങുകളും കല്യാണവും അതേപോലെ തന്നെ ജനനവും മരണവും എല്ലാം ആ ഒരു അമ്പലത്തിലോട്ടാണ് അവർ വരുന്നത്. അപ്പം എത്ര ദൂരെ പോയിട്ട് വീടെടുത്ത് താമസിച്ചിട്ടുണ്ടെങ്കിലും ഒരു പരിപാടിയൊക്കെ വരുമ്പം എല്ലാവരും കൂടും എന്നാണ് പറഞ്ഞത്. ഇതാണ് കേട്ടോ അമ്പലം. അപ്പം ഇതിൻ്റെ ചുറ്റോടുള്ളതൊക്കെ ഇവരുടെ ഫാമിലീസിൻ്റെ വീടാണ്. ആ ഓറഞ്ച് വീട്ടിൽ കാണുന്നത് അവിടെ ഉള്ളൊരു ചേച്ചിയാണ്, ഒരു ടീച്ചറാണ് നമ്മളുടെ പെണ്ണുമാനെ പഠിപ്പിക്കുന്നത്. അങ്ങനെ നമ്മളിതേ മുത്തിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ തിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ തിരിച്ചു പോകുന്ന വഴിയാണ് ഗൈസ്. നമ്മളുടെ തമിഴ്നാട്ടിലെ പഞ്ചായത്ത് വീട് ഇതാ അങ്ങനെയായിട്ടുണ്ടാവുക, പച്ച കളർ പെയിൻ്റൊക്കെ അടിച്ചിട്ട് നല്ല രസമായിരിക്കും. പിന്നെ ദേ ഒരു വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നല്ല വെള്ള തത്തയൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ രസമായിട്ട് പറയാണ് നാട്ടുകാരേക്കുന്ന തല്ലിട്ടതൊക്കെ എടുത്താല് എന്നൊക്കെ.
ഗൈസ്, നമ്മളങ്ങനെ കാടും മലകളും എല്ലാം താണ്ടി എല്ലാരെയും കണ്ട് തിരിച്ചു വരികയാണ്. ദേ ധൈര്യശാലികളായ രണ്ടാളുകൾ. പട്ടീനെ പേടിയില്ല, പൂച്ചനെ പേടിയില്ല, ഒന്നിനും പേടിയില്ല പറഞ്ഞിട്ട്.
എന്നിട്ടോ അവിടെ എത്തിയിട്ടോ പട്ടിനെ കണ്ട്
ഇപ്പോൾ ആരടി മുമ്പിൽ നടക്കുന്നത്? ഞാനല്ലേ?
ആ ഇവിടെ പട്ടി ഉണ്ടാവോ? കണ്ടത് പ്രൊട്ടക്ട് ചെയ്യാൻ ഞങ്ങൾ അപ്പുറത്ത്
വീഡിയോ എടുക്കാനായതുകൊണ്ടല്ല, ഓ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയ രണ്ടാൾക്കാര്.
ഇനി എങ്ങാനും നിങ്ങൾ ആഗ്രഹത്തിനൊക്കെ വടിയാണ്.
അവിടെ ഒരു ചെറിയ പട്ടിയുണ്ട്, ആ പട്ടി ഒന്നും ചെയ്യണില്ല.
എന്റെ പൊന്നങ്ങനെ തള്ളി.
ഇവരെ അങ്ങട്ട് സോറി,
വിശ്വസിക്കുന്ന വെറും നുണച്ചിയാണ്. ഗായ്സ്, ഈ പറയുന്ന മൊത്തം കള്ളെന്ന് വെച്ചാ പച്ച കള്ളാണ്.
ഇവരെ ഞാൻ ഒഴിവാക്കി ഗൈസ്. ഇവരെന്റെ ടീമിൽ നിന്ന് ഞാൻ പിടിച്ച് ഒഴിവാക്കി.
ആ നിങ്ങൾ എങ്ങോട്ടേലും പോ.
വേണ്ടവരെ
എടി ഇന്ന് കോട്ടൂര് പോണ്ടട്ടോ നമ്മളെ ഒറ്റ പോ.
ഞാൻ ഒറ്റക്കോ, എനിക്കാരും പേടിയൊന്നുമില്ല.
എനിക്ക് ആരും അധികാരവും വേണ്ടെന്നാ.
എനിക്കാരും പേടിയില്ല, ഒരു പട്ടീനെയും പൂച്ചനെയും പേടിയില്ല എനിക്ക്.
പട്ടിനും പൂച്ചനും പേടിയില്ല. പെരയിലെത്തി ഉമ്മാന്റെ വായി
നൗറാനെ കളഞ്ഞതിന് ഉമ്മാന്റെ വായിന്ന് ഒന്നും കേൾക്കൂല. ഉമ്മ എനിക്ക് രണ്ട് മുട്ട എക്സ്ട്രാ തരും.
മുട്ട അത് രണ്ട് മുട്ട രണ്ട് വടി കൊണ്ടായിരിക്കും.
ഉമ്മ പറയും, ഇമ്മ പറയൂ ഇത്രയും നല്ലൊരു പുണ്യകാര്യം ജീവിതത്തിലേക്ക് ഇപ്പോഴാണ് ചെയ്തത് എന്ന്.
പിന്നെ ഞാൻ നൗറാണ് പോവാണെങ്കിൽ നൗറക്ക് മൂന്ന് മുട്ട എക്സ്ട്രാ കിട്ടും.
ഉം അതെ. അപ്പൊ ഗൈസ്, നമ്മൾ ദേ നമ്മുടെ പാലസിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്.
ഇതിനെക്കാട്ടി വലുത് ഈ ഒരു ചെയ്യാനില്ലല്ലോ ഈ പൗഡർ. വലിയ കൊണ്ടത്ത
നോക്കൂ നിങ്ങൾ ബാക്കിൽ എന്താണ് കാണുന്നത്?
ചായ കുടിക്കാൻ എന്ത് പൗഡർ ഉണ്ടാക്കാറ്? അതാ കാണാറ്.
ഇത് അപമാനിച്ചു, ഞാൻ പോവാ.
ഓ ഗൈസ്, ഇതൊക്കെ കട്ടാക്കും റബീബ താത്ത.
ഇനി നേരെ ഇനി നേരെ നമ്മൾ പോയിട്ട് ചായ കുടിക്കുന്നു, ചോറ് തിന്നുന്നു, തിരിച്ചു പോകുന്നു.
ഇനി എൻ്റെ നാട്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടുള്ള വേറൊരു അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇതാണ്. ഏതെന്ന് വെച്ചാൽ ഇന്നല്ല നോക്കേണ്ടത്, ഞാൻ ഇന്നല്ല പറയണേ, ഞാൻ എവിടെ നിൽക്കണത്? ചായത്തോട്ടത്തിന്റെ നടുവില്. എല്ലാ ദിവസവും രാവിലെ നീച്ചിട്ടൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ടല്ലേ എല്ലാവരും ഒരു ദിവസം തുടങ്ങണത്. അപ്പൊ ഈ ചായ എവിടുന്നാണ് ഉണ്ടാക്കണത്? ഈ കാണുന്ന തേയില തേയിലേന്നാണ് ഉണ്ടാക്കണത്. പലരും മനസ്സിലിങ്ങനെ വിചാരിക്കണം, എടി പഹയത്തിയത് ഞങ്ങൾക്ക് അറിയാത്ത കാര്യമാണോന്ന്. അങ്ങനല്ല ഗൈസ്, ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടംപോലെ പച്ച പരവതാനി വിരിച്ചിട്ട പോലെ കുറേ തേയിലകളും തേയിലത്തോട്ടങ്ങളും ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതല്ലായിരുന്നു ഈ വീഡിയോ. ഞാൻ ശരിക്കും എടുത്തിരുന്നത് വേറൊരു വീഡിയോ ആക്കി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എൻ്റെ പെരേന്ന് കോളേജിലേക്ക് പോണ വഴിക്ക് തേയില ഫാക്ടറി ഉണ്ട്. അപ്പം ഞാൻ ഇതുവരെ തേയില ഇങ്ങനെ ഒരു ചായപ്പൊടിയായി വരുന്നത് കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു ഇല ഇങ്ങനെ പറിച്ചോണ്ടോണത് കാണാം, ഇതിങ്ങനെ ഒരു സ്ഥലത്ത് വെക്കണത് കാണാം, ട്രാക്ടർ വന്നത് എടുത്ത് കൊണ്ടുപോണത് കാണാം. പക്ഷെ ഫാക്ടറി കൊണ്ടുപോയിട്ട് ഇത് പൊടിയാക്കി കൊണ്ടുവരണത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ മനസ്സിൽ കുറച്ച് ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. കുന്നും മലയും ഈ കാടൊക്കെ കയറി ഞാൻ ഇവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ ഫാക്ടറി പോയി ഫാക്ടറിയിൽ നിന്ന് ഇങ്ങനെ അത് എങ്ങനെ ചായപ്പൊടിയാക്കി വരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാന്നൊക്കെയുള്ള ഒരു അഹങ്കാരം പിടിച്ച കളിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ഞാൻ കുറച്ച് എന്താ പറയുക, ഫസ്റ്റ് ഇൻട്രോ വീഡിയോസ് ആയിട്ടായിരുന്നു ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ണി കണ്ട ചായത്തോട്ടത്തിൽ കൂടെ മുഴുവനും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് വീഡിയോസ് എടുത്തു. പക്ഷേ എൻ്റെ ഗതികെട്ട കഷ്ടകാലം പിടിച്ച നേരം എന്ന് പറയട്ടെ, നമ്മൾ എടുത്ത വീഡിയോസൊക്കെ നമ്മളുടെ ഗാലറിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് കിട്ടിയ വണ്ടിയും പിടിച്ച് നമ്മൾ നേരെ എങ്ങോട്ടേക്ക് പോയി എന്നറിയോ? നേരെ നമ്മൾ ഫാക്ടറിയിൽ പോയി അവിടുത്തെ സെക്യൂരിറ്റിനോട് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പോൾ അയാൾ ഒറ്റയടിക്ക് പറഞ്ഞിക്ക വേണ്ട, ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല. അതുകൂടി കേട്ടപ്പോൾ എനിക്ക് വിഷമമായി ഗൈസ്, ഒരുമാതിരി അവസ്ഥയായിപ്പോയി. ഇയാൾ അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു. ഏതായാലും അത് കാണാനുള്ള യോഗം നിങ്ങൾക്കില്ല, കാരണം അവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു കിടിലൻ വീഡിയോ ഞാൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു ഗൈസ്. ഏതായാലും നിങ്ങൾക്ക് ഞാൻ റോട്ടിൽ നിന്നിട്ട് കാണിച്ചു തരാം എൻ്റെ ഫാക്ടറി. ഇതാ കണ്ടോ എങ്ങനെയുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് എൻ്റെ നാട്ടിൻപുറ വിശേഷങ്ങൾ. എൻ്റെ വീട്ടിൻ്റെ പരിസരങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഉള്ളത്. പനിയൊക്കെ ആയിട്ട് എണീച്ചതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ തട്ടിക്കൂട്ടി ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടത്. നിങ്ങൾക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിരിക്കുന്നു. തൽക്കാലം ഒരു വീഡിയോ ആക്കി ഇട്ടു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.